ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി എന്ന് വെച്ചാൽ സെയിം പരിപാടി, swiggy വിടാൻ പോകുമ്പോഴാണ്. അപ്പോൾ നമ്മുടെ പെട്ടിയൊക്കെ ഇവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഇരിക്കുന്ന പെട്ടിയെ ഇവിടെ നിന്ന് അഴിച്ചിട്ട് വേണം നമുക്ക് ഇത് മുന്നോട്ട് വെക്കാനായിട്ട്. ഓക്കെ, ഇത് മതി ചെയ്യുന്നാൽ നമുക്ക് പോകാൻ പറ്റില്ല. നമ്മുടെ വണ്ടിയുടെ ടയറൊക്കെ റെഡി ആക്കണമെന്നുണ്ട്. അത് അങ്ങനെ ഇപ്പോൾ കാണിച്ചു തരാവേ. കണ്ട ഗൈസ്, നമ്മുടെ തേഞ്ഞൊട്ടിയ ടയർ മാറ്റി പുത്തൻ ടയർ ഇട്ടിട്ടുണ്ട്. നമ്മുടെ വണ്ടി എപ്പോഴും നമ്മൾ കണ്ണാടി പോലെ കൊണ്ടു നടക്കണം. ഇവിടെ കണ്ട, ഏകദേശം ഇതുപോലെ ഫ്രണ്ട് കണ്ട കണ്ണാടി പോലെ ആയിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ വണ്ടി ഇത് എന്നൊക്കെ സാധനങ്ങളൊക്കെ അഴിച്ച് നമ്മളോട്ട് മാറ്റി. ഇനി ഞങ്ങൾ പോകാൻ വേണ്ടി ഒന്ന് ജസ്റ്റ് ഒന്ന് കെട്ടി വരണം, അല്ലെങ്കിൽ പറന്നു. ജസ്റ്റ് ഞാൻ വെറുതെ വെച്ചിട്ടുള്ളൂ, കെട്ടിയിട്ടില്ല. ഒരു വള്ളി ഇവിടെ എടുത്തിട്ട് ഇവിടെ പിടിച്ചെടുത്തു അടി. ഈ രണ്ട് വള്ളി എടുത്തിട്ട് ഇത് പെട്രോളിൻ്റെ ഒരു നോബ് കൂടെ ഉണ്ട്. പിന്നെ രണ്ട് മുക്ക് കൂടെ ഉണ്ട്. ഇതിന്മേ കൂടി ഇങ്ങനെ ലോക്കിട്ടാൻ കിടക്കണം, പിന്നെ പോകില്ല. ഇതുകൊണ്ടുള്ള മെയിൻ ഉപയോഗം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എവിടെയെങ്കിലും പമ്പിൽ പോയിട്ട് പെട്രോൾ അടിക്കണോ? പെട്രോൾ അടിച്ചു, അടിക്കണ്ടേ? വേണ്ട. അവിടെ പെട്ടിയൊക്കെ കെട്ടിക്കഴിഞ്ഞ് ഇനി നേരെ നമുക്ക് റൂട്ടിലോട്ട് പോവാം. Just wait. സുഹൃത്തുക്കളെ, ഞാനപ്പോൾ ഇങ്ങനെ പറവൂർ ടൗണിലോട്ട് വന്നേക്കാണ്. അപ്പോൾ എനിക്കിപ്പോൾ ഒരു മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു, ഒരു 30 രൂപ ചാർജ് ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട്, അതായത് ഒരു ഓർഡറിന് എക്സ്ട്രാ 30 രൂപ കിട്ടുമെന്ന് പറഞ്ഞുകൊണ്ട്. നമുക്കതപ്പോൾ ഒന്ന് ലോഗിൻ ചെയ്തിട്ട് നോക്കാം, ആ ചാർജ് ഇപ്പോഴും ഉണ്ടാന്ന്. അങ്ങനെ നമ്മൾ ലോഗിൻ ചെയ്യാൻ പോയാണ്. യെസ്, ചാർജ് ഒന്നും കാണിക്കണല്ലോ. വെറുതെ ഇങ്ങനെ കയറി വന്നിട്ട് എത്ര നേരം ചെയ്തെന്ന് അറിയാം? അവർ കുറേ നേരത്തെ ഒരു ഓർഡർ അടിച്ചേക്കാണ്. ഇനി ഓർഡർ എടുക്കാനായിട്ട് എവിടെയോ പോകണം. ആ അങ്ങനെ അല്ലാതെ ഓർഡർ എടുത്തിട്ട് ഫുഡ് ഉണ്ടാക്കി കൊടുക്കണ്ട. ഇവിടെ അടുത്ത് തന്നെയാണ് 27 രൂപ ഓർഡർ ആയിട്ട് വരണം. അല്ല, വീട്ടിൽ വെറുതെ ഇരുന്നാൽ ഈ കാശ് കിട്ടും ഇല്ലല്ലോ. അപ്പൊ നമുക്കൊന്ന് ഓടിയിട്ട് വരാം. അപ്പോൾ സുഹൃത്തുക്കളെ, ആ ഒരു ഓർഡർ ഞാൻ കംപ്ലീറ്റ് ചെയ്തിട്ടോ. പിന്നെ ഞാൻ നിങ്ങൾക്ക് ഒരാളെ പരിചയപ്പെടുത്തി തരാം. Guys, meet mister Suttu. ഇവന് ഞാൻ ഇപ്പോഴാണ് സുട്ടു എന്ന് പേരിട്ടത്. കാണാൻ പറ്റണ്ടല്ലോ അല്ലേ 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 അല്ലേ. ഇവൻ ഇന്നലെ തൊട്ട് എൻ്റെ വണ്ടിയും വേണ്ട. അപ്പോൾ ഇന്ന് നിങ്ങൾക്കൊന്ന് പരിചയപ്പെടുത്തരാമെന്ന് ചോദിച്ചു. ഞാനിന്ന് അവന് പേരിട്ട് സുട്ടു. ഇവനിങ്ങനെ എൻ്റെ വണ്ടിയിൽ കയറിയിരുന്നിട്ട് എവിടെ പോയാ? അപ്പോൾ ഇവനിങ്ങനെ വണ്ടിയിൽ കയറിയിരുന്നിട്ട് അവിടെ ഓടി അടക്കും. കുറച്ചേരത്ത് ഞാൻ ഇവിടുന്നപ്പോൾ എൻ്റെ മേത്തൊക്കെ വല വിട്ട് കളിക്കുന്നുണ്ടായിരുന്നു. നാളെ എൻ്റെ അടിയിലുണ്ട് കേട്ടോ, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നില്ലാന്ന് തോന്നുന്നു. ഇവിടുന്ന് ഇവിടുന്ന് ഒളിഞ്ഞൊളിഞ്ഞ് ഒളിഞ്ഞ് വന്ന് പോകണ്ട്. കണ്ട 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 കണ്ട. ആ, എൻ്റെ സബ്സ്ക്രൈബേഴ്സിനൊക്കെ ഒരു ഹായ് കൊടുക്കൂ. ഹായ് ഹായ്, അത് തന്നെ ഹായ് പറ. ഹായ്, ആ ഹായ് എന്നാണ്ടേ. ഓർഡർ new ജിയോ ബേക്കറിയിൽ നിന്ന് എടുത്തിട്ടുണ്ട്. 1 മണിക്ക് ഒരു 3 മിനിറ്റും കൂടെ ഉണ്ട്. റെഡി കൊടുത്തിട്ട് അകത്തോട്ടോ. ഫുഡ് റെഡി ആയിരുന്നു, ഫുഡ് എടുക്കാം. മാംഗോ ഷേക്ക് റെഡി ആയിട്ടുണ്ട്. സാധനം ഓർഡർ റെഡി ആയിട്ടുണ്ട്.
സത്യം തന്നെ ചേട്ടാ, സത്യം തന്നെ. കുറച്ച് ഡിസ്റ്റൻസ് ഇട്ട് പോകാനാണ് അവൻ എന്നോട് പറയണത്. ഇൻഡയറക്റ്റ് ആയിട്ട് ഡയറക്റ്റ് ആയിട്ട് പറഞ്ഞു. പേടിച്ചു പോയി. കുറേ ആംബുലൻസ് ആയിട്ട് പോണേ ഇവിടെ. എന്താ നടന്നുണ്ടെന്ന് തോന്നുന്നു. ഊഫ്, ഒരു തരത്തിൽ വഴി മനസ്സിലാവാത്തൊരു സ്ഥലം. ഈ കുഞ്ഞ് കണ്ട ഈ ഒരു ഇടുങ്ങിയ സാധനത്തിൻ്റെ ഇടയിൽ കൂടിയാണ് നമ്മൾ നടന്ന് അതിനുള്ളിലോട്ട് പോകാനായിട്ട്. സാധനം പറഞ്ഞാൽ ഈ സാധനം മാത്രം എനിക്ക് വന്നില്ലടാ. നേരത്തെ വന്നപ്പോൾ ആയില്ല. ഇപ്പം അത് ക്ലിയർ ചെയ്തിട്ട് ഒന്നുകൂടെ എടുത്ത് കഴിയുമ്പോൾ ആ എമൗണ്ട് അവിടെ കാണിക്കും. നേരത്തെ കൂടി ഇനി 30 രൂപ കിട്ടിയത്, ഇപ്പോൾ കൂടി എത്ര കിട്ടിയെന്നുള്ളത് ഇപ്പോൾ കാണിക്കും. 53 രൂപ. രണ്ടോടെ എടുത്തപ്പോൾ 53 രൂപ, കുഴപ്പമില്ല. അപ്പോൾ 20, 30, 23 രൂപ കിട്ടിയത്. അങ്ങനെ നമ്മൾ ചിക്കിങ്ങിൽ റീച്ച് ആയിട്ടുണ്ട്. കണ്ട, നേരത്തെ ഒരു ഫോട്ടോ എടുത്തുള്ളൂ, രണ്ടാമത് ഫോട്ടോ. യെസ്, അപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഈ സാധനം എടുത്തിട്ട് ഈ 8 പീസ് ഹോട്ട് വിങ്സ് സക്സസ്ഫുള്ളി ആ ഓർഡർ നമ്മൾ അവിടെ നിന്ന് എടുത്താറുണ്ട് കേട്ടോ. ഈ സാധനം മുഴുവൻ delivery ചെയ്യാം. ചെറിയപ്പള്ളി പാലത്തിന് മുമ്പായിട്ടാണ് ശ്രീജിത്ത്. പരിചയമുള്ള പേര് ഒന്ന് കൊറിയർ കൊടുക്കാൻ പോട്ടെന്ന് തോന്നുന്നു ഞാനവിടെ. നമുക്കപ്പോൾ ഓർഡറായിട്ട് മൂവ് ചെയ്യാം. വെള്ളത്തിൽ. അപ്പം ചിക്കിങ്ങിന്ന് ഓർഡർ എടുത്തിട്ട് എന്താ 1:23 ലാസ്റ്റ് ഓർഡർ delivery ചെയ്തിട്ട് വന്നിരിക്കണ ഇരിപ്പാണ്. ഇപ്പോൾ 3:27ആയി. ഫോൺ കൂടെ കുത്തിയിട്ട് ചാർജ് ചെയ്ത്. ഞാനിപ്പോൾ നിൽക്കണത് പറവൂർ KSRTC സ്റ്റാൻഡിൻ്റെ അടുത്തുള്ള ഒരു ബസ് ആണ്. മറ്റേ പ്രൈവറ്റ് ബസ്സുകളൊക്കെ വന്ന് കിടപ്പുണ്ടാവും. ഞാനിപ്പോൾ ഇരിക്കാറുള്ള സ്ഥലമാണ്, കാണിച്ചു തരുന്നുണ്ടോ പിന്നെ. അപ്പം ഇനി ഇത്ര നേരം അവിടെ ഓർഡർ ഒന്നും അടിക്കാത്ത കാരണം ഞാനപ്പോൾ പോവാന്ന് വിചാരിച്ചു. വെറുതെ ഇവിടെ നിന്നിട്ട് എന്തിനാണ്? ഇപ്പൊ കൊച്ചിനെ ചേച്ചിയുടെ ഓഫീസിൽ കൊണ്ടുവന്നുണ്ട്. അവിടെ പോയി കൊച്ചിനെ എടുക്കണം. കൊച്ചിനെ എടുത്തിട്ട് നേരെ പോയി ഇരുന്ന് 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 ഒരു ഉറക്കം ഉറങ്ങി. ഒന്ന് ഫോണും ചാർജ് ചെയ്തു. അതല്ലാതെ വേറെ ഒന്നും സംഭവിച്ചിട്ടില്ല ഇവിടെ. അയ്യോ, ഞാൻ പെട്ടെന്ന് വന്ന് ഇത് തുറന്നതിനകത്തോട്ട് ചാർജ് വെച്ചപ്പേ നമ്മുടെ സുട്ടു ഇരിപ്പുണ്ടായിരുന്നു. അവൻ തെറിച്ചിങ്ങാട് പോയി. എന്താ പോവാന്ന് വിചാരിച്ചു കഴിഞ്ഞപ്പോ കറക്റ്റായിട്ട് ഒരു ഓവർ അടിച്ചേക്കണം. എന്താണെന്ന് നോക്കിയേ. ഇപ്പൊ ഇതെന്തായാലും അക്സെപ്റ്റ് ചെയ്തേക്കാം. ഞാനങ്ങനെ നമ്മുടെ സുട്ടുവിനെ ഇവിടെ ആക്കിക്കൊണ്ട് യാത്ര തിരിക്കുകയാണ്. സുട്ടു വണ്ടിയിൽ തെറിച്ച്. ഇപ്പൊ സുട്ടുവിനെ എടുക്കേണ്ട ആവശ്യമില്ല, സുട്ടു അവിടെ കിടക്കട്ടെ. അവൻ കാടിൻ്റെ ഉത്തരമാണ്, കാട്ടിലിറക്കട്ടെ. നമുക്ക് KFC പോയി ഓർഡർ എടുക്കാം. KFCയുടെ കിളിവാതിലോട്ട് നമ്മൾ എത്തുകയാണ്. എല്ലാവരും ഉണ്ടല്ലോ. 78 22.
പിക്കപ്പ് കൊടുത്തേക്കാം.
ഓക്കെ, കുട്ടിപ്പൊന്നുമില്ല. ശരി, കൊച്ചിനെടുക്കാൻ വേണ്ടി പോകുന്ന നേരത്താണ് ഈ ഓർഡർ അടിച്ചത്. പക്ഷേ ഈ ഓർഡർ അടിച്ചത് കൊച്ചിനെ നിൽക്കണോടത്ത് തന്നെയാണ്. അപ്പൊ വലിയ കുഴപ്പമില്ല, ഇവിടെ നേരെ പോയി കൊച്ചിനെ എടുക്കാൻ. ഇനിയിപ്പോ അത് കാരണം വേറെ അതിനു വേണ്ടി എക്സ്ട്രാ ഓടേണ്ട ആവശ്യമില്ല. ഞങ്ങളങ്ങനെ വാവനെ പിക്ക് ചെയ്തിട്ട് ഡെലിവറിക്ക് പോയടെ ഗായ്സ്. ഞാൻ വേറൊരു കാര്യം ചോദിക്കട്ടെ?
ആ.
ഇന്നത്തെ മറ്റേ വീഡിയോ കണ്ടിട്ട് അവരെന്ത് പറഞ്ഞു?
ഏത് വീഡിയോ?
രാവിലത്തെ വീഡിയോ.
അതെ, ചിരിച്ച് പണ്ടിറങ്ങിപ്പോയി.
തിരിച്ചു കണ്ടാ തുടങ്ങിയ ആടെ കരച്ചിൽ കണ്ടട്ടാ.
യെസ്.
അതായത് ഇപ്പം തണുപ്പാടത്ത് പോയി delivery ചെയ്തിട്ട് തിരിച്ച് വന്ന് ഒരു ചായ കുടിക്കാനായിട്ട് നിർത്തിയ ഗ്യാപ്പിൽ നമുക്കൊരു ഓർഡർ കിട്ടി. അത് ഇവിടെ വൈറ്റ് സിറ്റിയിലേക്ക് മുമ്പോട്ട് കേക്ക് കട്ടുണ്ട്, മൂലൻസിന്റെ ഒരു ഇതുണ്ട്. അവിടുന്ന് നേരെ ചെറായി ബീച്ചിന്റെ ആ ഭാഗത്തോട്ടാണ് ഓർഡർ കിട്ടിയാണ്. കറക്റ്റായിട്ട് ഞാൻ മാപ്പ് നോക്കിയിട്ടില്ല, നേരെ ബീച്ച് എന്നിട്ട് മാപ്പ് നോക്കാന്ന് വിചാരിച്ച്. അപ്പൊ ഞാനും വാവയും കൂടി ഇനി ബീച്ചിലോട്ട് പോവുകയാണ്. വാവയാണ് ഇനി എൻ്റെ ക്യാമറാമാൻ എത്തി. എനിക്ക് പിന്നെ വീഡിയോ എടുക്കാനായിട്ട് ഒറ്റ കയ്യിൽ കഷ്ടപ്പെടേണ്ട, വാവ വീഡിയോ എടുത്തോളല്ലേടാ. ഞങ്ങളങ്ങനെ കൂളസ്റ്റ് ലൊക്കേഷനിലൂടെ ബീച്ചിലോട്ട് എത്തിക്കൊണ്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഇപ്പൊ തന്നെ ഞങ്ങൾ ബീച്ചെത്തും.
നമ്മൾ ബീച്ചിന്റെ സൈഡിലോട്ട് എത്തിക്കൊണ്ടിരിക്കുക ഗൈസ്.
കുറുക്കു സിരിത്തവളേ.
ഗൈസ്, സ്ഥലമെത്തി ഗൈസ്.
അപ്പം നമ്മൾ ആ ഓർഡർ കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ എത്രയോ കിട്ടി. പക്ഷേ 26 രൂപ റിട്ടേൺ കിട്ടണമെന്നുണ്ടെങ്കിൽ 4.5 മിനിറ്റ് വെയിറ്റ് ചെയ്യണം. ഈ ആദ്യം ഇവർ ഒരു 10 20 സെക്കൻഡാണ് 40 സെക്കൻഡ് എന്താണ്ടൊക്കെ ഉണ്ടായിരുന്നുള്ളൂ, നിസ്സാര ടൈം ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ ഒരു 5 മിനിറ്റ് 4.5 മിനിറ്റൊക്കെ പറയണം. അതായത് നമ്മളിപ്പോൾ ഈ സമയം വെച്ചുകൊണ്ട് ഓടി തിരിച്ച് നമുക്ക് നിൽക്കണ സ്ഥലത്തിൻ്റെ ഏകദേശം അടുത്തെത്താറുമ്പോഴേക്കും അവരടുത്ത ഓർഡർ വരും. ഇപ്പോൾ ഈ 26 രൂപക്ക് നമ്മൾ അടുത്ത ഓർഡർ ഓടി കൊടുക്കേണ്ടി വരും. അതിന് വേണ്ടിയിട്ട് അവരങ്ങനെ കാണിക്കണത്. അത്ര സുഖമുള്ള പരിപാടിയല്ല അത്. അപ്പോൾ ഒരു പറഞ്ഞാൽ 5 മിനിറ്റ് ഞാൻ ഇവിടെ നിന്നുകൊണ്ട് തന്നെ കാരണം ഇതാക്കാൻ പോണ്. കാരണം ബീച്ചിലാണ്, കടലുണ്ട് കിടക്കല്ല. ഇവിടെ തെണ്ട് നമ്മളോട് ചോദിക്കാൻ പറ്റില്ല. ഇവിടെ കണ്ട
എനിക്ക് വീഡിയോ
കടലാണ് ഭാവി ഫുള്ള്. ഇറങ്ങണമെന്ന് വിചാരിച്ചാൽ നമുക്ക് ഇറങ്ങാൻ പറ്റൂല, കാരണം അമ്മാര് കടലാണ്. എക്സ്ട്രാ ബണ്ടൊക്കെ ഇവിടെ കെട്ടി വെച്ചാണ്. കണ്ട കണ്ട നമുക്ക് ഇറങ്ങാൻ പറ്റുമെന്ന് തോന്നണില്ല. നമുക്ക് ജസ്റ്റ് ഇങ്ങനെ കണ്ടടക്കാം എന്നുള്ളൂ.
പാടില്ല, ഇറങ്ങാൻ പാടില്ല.
നമ്മളങ്ങനെ കടൽ കണ്ട് 26 രൂപ സംഭവിച്ചിരിക്കുകയാണ് സുഹൃത്തുക്കളെ. അങ്ങനെ അവരിപ്പോൾ സൂഹിക്കണ്ട. ഞാനിനി അങ്ങോട്ട് പോയിട്ടാണ് അമ്മാരിക്ക് ആകാശം കൂടി നമ്മുടെ അവിടെ അങ്ങോട്ട് ഒരു ഓർഡറായിട്ട് വന്ന് കഴിഞ്ഞ ഓർഡറിൽ ഓർക്കണ്ട 76 രൂപയോളം എനിക്ക് തരുമെന്ന് വിചാരിച്ചത്. പക്ഷേ അത് അടുത്ത ഓർഡറിലോട്ടാണ് അത് പോയത്. അത് നമുക്ക് കിട്ടിയതും കൂടിയില്ല. അങ്ങനെ ഞങ്ങളതും കഴിഞ്ഞിട്ട് വന്നുകൊണ്ടൊരു കോളിഫ്ലവർ ബജി കയറ്റിയാണ്. ചായ പുറം കുടിച്ചോളൂ. ചായ കുടിച്ചോണ്ടിരിക്കുമ്പോഴാണ് ഒരു ഇപ്പോഴത്തെ ഈ ഓർഡർ വന്നത്. അതുകൊണ്ട് ചായ പുറം കുടിച്ചപ്പോൾ കോളിഫ്ലവർ ബജീനെ ഓർഡർ വേണം. ബീച്ചിൻ്റെ നേരെ ഓപ്പോസിറ്റുള്ള ഈ കട നട്ടാ മേടിച്ചത്. നല്ല രസമുണ്ട്. അമ്മ എന്തെങ്കിലും ഹെൽപ്പ്
വേണ്ട.
വേണ്ട.
നല്ലൊരു സോഡ സർബത്തായി. അങ്ങനെ ചെറിയ ഓർഡറും കാര്യങ്ങളൊക്കെ എടുത്ത് ഞങ്ങളിപ്പോൾ തിരിച്ച് പറവൂർക്ക് വന്നേക്കാണ് ഓർഡർ എടുക്കാനായിട്ട്. ആ ഓർഡർ എടുക്കണ വീട്ടിൽ പോകണോ?
ഓർഡർ എടുക്കണം.
ഞാൻ നിർത്തി പോകുന്ന ചില പെണ്ണ് വിടുമെന്ന് തോന്നുന്നു. നോക്കട്ടെ, ഇനിയിപ്പോൾ ഓർഡർ വരുമോ നോട്ടെ, കുറച്ച് നേരം നിന്ന് നോക്കാം.
The next day.
Hi guys, അപ്പോൾ നമ്മ ഇന്നലെ ഞാൻ കുറേ ഓടി കേട്ടോ, പക്ഷേ ഓർഡർ ഒന്നും ഉണ്ടായിരുന്നില്ല. കുറേ ഓടിയെന്ന് വെച്ചാൽ ഓടിയില്ല, വെറുതെ നിൽക്കുകയായിരുന്നു. ഓടിയെന്ന് പറഞ്ഞാൽ ഞാനവിടെ നിന്നിട്ട് എനിക്ക് ഓർഡർ ഒന്നും കിട്ടാണ്ട് കഴിഞ്ഞപ്പോൾ എനിക്ക് ആകെ കട്ടായി. ഞാൻ ആകെ 200 രൂപ കാണുന്നില്ല ഓടിയത്. 100 രൂപ താഴെ പെട്രോളും കത്തിയിട്ടുണ്ട്. അതുകൊണ്ട് പിന്നെ വേറെ അവിടെ നിന്നിട്ട് കാര്യമില്ല. അതുകൊണ്ട് ഞാൻ അധികം ഓടിയില്ല, ജസ്റ്റ് ഇച്ചിരി ഓടിയിട്ട് ഞാൻ നിർത്തി. പിന്നെ ഒരു 3 മണിയായപ്പോൾ ഞാൻ വന്നാണ്. ഇന്ന് വന്നു കഴിഞ്ഞപ്പോൾ ഓർഡർ ഉണ്ട്, ഓർഡറിന് കാശില്ല. ഒരു 10 കിലോമീറ്റർ ഇപ്പം ഞാൻ ഒരു 4 കിലോമീറ്റർ 5 കിലോമീറ്റർ അടുത്ത് ഓടി. അതെനിക്ക് ആകെ കിട്ടിയേക്കണത് 31 രൂപയാണ്. ചെറായിക്ക് ഒരു ഓർഡർ കൊണ്ടോട്ട് എനിക്ക് കിട്ടിയത് 36 രൂപയാണ്. എന്തോ ഇന്ന് ഭയങ്കര റേറ്റ് കുറവാണ്, എല്ലാവരും പറയാനുണ്ട് റേറ്റ് കുറവാണെന്ന് പറയാനുണ്ട്. ഇപ്പം മഴയാണെന്നുണ്ടെങ്കിൽ വന്നുണ്ട്, വന്ന പോലെ തന്നെ പോണുണ്ട്. ഒരു കണ്ടിന്യൂസ് ആയിട്ട് മഴയില്ല. കണ്ടിന്യൂസ് ആയിട്ട് മഴ ഉണ്ടെങ്കിലേ ആ റെയിൻ ചാർജ് കയറുള്ളൂ. ഇത് കണ്ടില്ലേ, വെറുതെ പോട്ടിട്ട് ജസ്റ്റ് ഒന്ന് നനക്കാനല്ലാണ്ട് മഴ കാര്യമായിട്ട് പെയ്യണില്ല. ഇന്നെന്താണെന്ന് നോക്കട്ടെ, ഇന്നൊരു 11 മണി വരെ ഓടണമെന്നുള്ളതാണ് എൻ്റെ ഒരു ഇത്. ഞാൻ ഓടി നോക്കട്ടെ, എന്തെങ്കിലും കിട്ടുമോ നോക്കട്ടെ. ഞാനിവിടെ വന്ന് നിന്നോളൂ പറഞ്ഞു. അപ്പോഴേക്കും KFC അടുത്തൊരു ഓർഡർ എടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്കൊരു പണി കിട്ടി കേട്ടോ. ഇപ്പം പെയ്ത മഴയത്ത് കണ്ടോ മുകളിൽ ഇവിടെ മുകളിലായിട്ട് ചെറിയൊരു പാട് കണ്ടിട്ടുണ്ട്, വെള്ളം കയറിയിട്ടുണ്ട്. NHന്റെ സൈഡിൽ കൂടെ ഉണ്ടോ കൂനമ്മാവിലാണ് ഞാനിപ്പോൾ ഉള്ളത്. പിന്നെ എനിക്ക് KFCന്ന് അടിച്ച ഓർഡർ ഇല്ലേ, അത് നമ്മുടെ ഇവിടേക്കായിരുന്നു, കൂനമ്മാവിലേക്കായിരുന്നു. ഇതുണ്ടോ ഈ റോഡൊക്കെ കണ്ടോ ഉണങ്ങി കിടക്കല്ലേ? ജസ്റ്റ് നോക്കി നോട്ടാ. കണ്ട ജസ്റ്റ് ആ ഞാൻ നിന്നിടത്ത് 15 സെക്കൻഡ് ഗ്യാപ്പിൽ മഴ. അങ്ങനെ പെയ്ത മഴ ഞാൻ ഇതിന്റെ മുകളിൽ നിന്നാണ് കൊണ്ടത്. അത് പെട്ടെന്നായിരുന്നു, ഒട്ടും പ്രതീക്ഷ ഉണ്ടായിരുന്നില്ല, പെയ്യൊന്നൊരു ഇതൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ കിട്ടിയ മഴയാണത്. ഇല്ലടാ, എനിക്ക് 17 രൂപ റിട്ടേൺ അടിച്ച്. ഇത് നോക്കണ്ടത് ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുള്ളൂ. ഞാൻ പറഞ്ഞില്ല, ഇതാണ്ട് നേരത്തെ കണ്ട പാട് കണ്ടത്, ഇങ്ങനെ ഒരു പാട് വന്നിങ്ങനെ ഉണ്ടോ, അത് ഡിസ്പ്ലേ വന്നത് ഇവിടെ ഒരു തുള്ളി വെള്ളം ഇരിപ്പുണ്ട് കണ്ടോ. 5 ഓർഡർ, ഈ ആറാമത്തെ ഓർഡർ മറ്റേ ഇപ്പം കിട്ടിയ കാശിൻ്റെ ആണ് ഒരെണ്ണം കാണിക്കണം. 5 ഓർഡർ എടുത്തിട്ടുള്ളൂ. 213 രൂപയാണ് ആകെ കിട്ടിയേക്കണത്. ഞാനിപ്പോൾ 30.
20 50 കിലോമീറ്റർ ഓടി. ഏകദേശം ഒരു 1 ലിറ്റർ പെട്രോളിന് ഞാൻ ഓട്ടം ഞാൻ ഓടുന്നത്. അങ്ങനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആകെ ഒരു 100 രൂപയുടെ ഒക്കെ ഓട്ടോ ഓടിയിട്ടുള്ളൂ. അങ്ങനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ വലിയ ഗുണമൊന്നുമില്ല. ഞാനപ്പോൾ ഇന്ന് ഫുള്ള് ഓടിയിട്ട് ഇൻസെൻറ്റീവും കാര്യങ്ങളൊക്കെ ആയിട്ട് എത്ര വരുമെന്നുള്ളത് നോക്കിയിട്ട് നമുക്ക് പറയാൻ പറ്റും. അപ്പോൾ ഏകദേശം കണക്കറിയാൻ പറ്റും എത്ര വരും ഓടിക്കാന്നല്ലെന്നൊക്കെ. അതിന് കുറച്ച് നേരം കൂടി ഓടി നോക്കണം. ഫോൺ അടിച്ച് പോയില്ലെങ്കിൽ ഞാൻ കുറച്ച് നേരം കൂടി ഓടും, നോക്കട്ടെ. ഇപ്പൊ കണ്ട ഹെവി മഴയ്ക്ക് ശേഷം ഞാനിവിടെ വന്നപ്പോഴേക്കും മഴയൊക്കെ അങ്ങോട്ടും പോയി. ഇപ്പൊ മഴയൊന്നുമില്ല. നമുക്ക് സർജ് കിടപ്പുണ്ട്. സർജ് ഇപ്പോഴും കിടപ്പുണ്ട്, മഴ പോയിട്ടില്ല. സാധാരണ മഴ പോണതിന് മുമ്പ് സർജ് പോവാണ് ആദ്യം പോവാറ്. സർജ് പോയി കഴിഞ്ഞിട്ട് മഴ പോകാറില്ല. എന്താണോ ഇപ്പൊ സർജ് ഇപ്പോഴും കിടപ്പുണ്ട്. വെയിൽ വന്നിട്ട് വേണ്ട, പുറത്ത് അത്യാവശ്യം വെയിലും കാര്യങ്ങളൊക്കെ ഇറങ്ങി, എങ്കിലും സർജ് കിടപ്പുണ്ട്. ചാർജ് ഓർഡറാണ്. KFCയിൽ വന്ന് പോസ്റ്റായിട്ട് നിൽക്കുന്നത് വരെ ഫുഡ് റെഡി ആയിട്ടില്ല. എപ്പം നിന്നാലും നല്ല ലേറ്റായിട്ട് സാധനം തരുള്ളൂ. നമ്മൾ ഇതും വെച്ചോണ്ട് ഇങ്ങനെ ഇതാണ്ട not ready അടിച്ചിട്ടേക്കാണ്. അവർ റെഡി അടിച്ചു തരും, നമ്മൾ not ready അടിച്ചു തരണം. അല്ലെങ്കിൽ കസ്റ്റമറിൻ്റെ ഭാഗത്ത് നിന്ന് നമ്മൾ ചീത്തയാക്കേണ്ടി വരും. അവർ എടുത്തോ എടുത്തോ എന്ന് എന്നോട് പറഞ്ഞിരിക്കണം. ഞാൻ എന്തിനോട് സാധനം റെഡി ആകാൻ not ready ആയിട്ടില്ല. ഒരാളും കൂടി ഇവിടെ വന്നേക്കാണ്. എൻ്റെ ഓർഡർ ഇവിടെ അവർ ബില്ലെടുത്തിട്ടുണ്ട്. ഇവിടെ ഓർഡർ ഇപ്പോൾ അവർ ബില്ലെടുത്തിട്ട് ഇപ്പം ബില്ലെടുത്തിട്ടുള്ളൂ. അപ്പം ഇനി എപ്പം കിട്ടാനാ? എന്താണ്
കാര്യം എൻ്റെ ചെറുതട
എന്താ എനിക്ക് വലുതാണ് കണ്ട.
അതാണ് ലേറ്റ് ടൈമിൽ.
ശരിക്കും ഐറ്റംസിന്റെ ക്വാണ്ടിറ്റി അനുസരിച്ചിട്ട് നമുക്ക് കാശ് തന്നെ അല്ലേ?
ഇതെല്ലാം ചെറിയ ചെറിയ ഐറ്റമാണ്. അപ്പൊ ഇത് ഒരു ബോക്സിലായിരിക്കും തന്നെ ചിലപ്പോ. ഒരു ബോക്സിലായിരിക്കും. മൾട്ടി ബോക്സിലാണ് വന്നെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ലാർജിന് അപ്ലൈ ചെയ്യാം.
ആ എൻ്റെ സാധനം വന്നിട്ടുണ്ട്, ഒരു സാധനം വന്നിട്ട് കിട്ടണം. അങ്ങനെ രാത്രിയായി. രാത്രി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏകദേശം എത്ര മണിയാന്ന് നോക്കട്ടെ, 7:18. ഇന്ന് കഴിച്ചിട്ടില്ല, ചായ കുടിച്ചിട്ടില്ല. അപ്പൊ ഒന്ന് ചായ കുടിച്ചിട്ട് വരാന്ന് വിചാരിച്ചു. തൊട്ടടുത്ത് നമ്മുടെ നഫാത്തുണ്ട്. നഫാത്തി പോയി ഒരു ചായ കുടിക്കാന്ന് ചോദിച്ചപ്പ കടിയില്ലേ
വണ്ടി എടുത്ത പണ്ട് ഇങ്ങനെ
ഒറ്റ നടക്കാൻ വേണ്ടിയിട്ട് വണ്ടി എടുത്തോണ്ട് വന്നാണ്. അവിടെ ചായക്കുന്ന പടം കടിയില്ല. അപ്പൊ വണ്ടിയായിട്ട് തിരിച്ചു വരട്ടെ,
നമുക്ക് ഇവിടെ നിന്ന് തന്നെ ചായ തിളപ്പിക്കാൻ പറ്റും.
ചായ തിളപ്പിക്കുക. ആയല്ല പോവല്ല.
50 രൂപ. അപ്പൊ 20 രൂപയുടെ ഓർഡറാണ്, 30 രൂപ ടിപ്പ്.
ആ പോവാ. ചെല്ലി എല്ലാ മുക്കിലായിരിക്കുള്ളൂ, ചേറായില്ല. ആണാ? ഇത്ര നല്ല കസ്റ്റമറൊക്കെ തന്നെ കിട്ടണുണ്ടാ? ചായ ഓർഡർ ചെയ്തിട്ടുണ്ടെങ്കിൽ ക്യാൻസൽ ചെയ്യേണ്ടി വന്നേന്നില്ലേ?
ഓർഡർ അടിച്ച് ഞാൻ പറഞ്ഞില്ലേ വണ്ടി കൊണ്ട് പോകണമല്ലേ, അതാണ് ഞാൻ പറഞ്ഞത്.
നിനക്ക് അടിച്ചാ?
എത്രയില്ല?
നിനക്ക് അടിച്ചാ? എടാ
അറിയില്ല, ഞാൻ 5 മാസം അടിച്ചപ്പോ തന്നെ
ആ നീ അക്സെപ്റ്റ് ചെയ്തിരിക്കട്ടെ. നീ മാപ്പ് ഇട്. നീ സാറേ പുത്തൻവേലിക്കര അല്ലേ?
ലോങ്ങാണ് എന്തായാലും.
അപ്പൊ അവര് വീട്ടിൽ
പ്രസന്റേഷൻ കോളേജ് ബൂത്ത് ജില്ലാത്തിന്റെ ഓർഡർ വിത്ത് സർക്കിൾ.
എടാ, എന്നെന്താണ് 10 അവാർഡ് കൊടുത്ത് മേടിച്ചത്? എനിക്ക് മാത്രം ഒന്നും വേണ്ട. ഞാൻ നിർത്തി വീട്ടിൽ പോണു പോന്നു.
നീ വീട്ടിൽ പോയല്ലേ, നിനക്ക് ലാസ്റ്റ് അടി അടിക്കും, ഒറ്റ അടിയായിരിക്കും.
അടി ഈശ്വര, എനിക്കിനി എന്ന് ഓർഡർ ഇടാനാണ്. 262 രൂപ വെച്ചോണ്ട് ഞാൻ കിടന്നിപ്പാണ്. ദൈവത്തിനറിയാം. അപ്പുറത്തെ കടയിൽ പോയിട്ട് ക്രീം ബണ്ണ് വെച്ച് വിശന്നിട്ടേ വിശന്നിട്ട് വയ്യ. ക്രീം ബണ്ണ് കഴിക്കാം. അവരാരെങ്കിലും വരാനുണ്ടെങ്കിൽ ഒരെണ്ണം അവർക്കും കൊടുക്കാം. ഞാൻ അവര് വന്നതിന് മുമ്പ് എനിക്ക് വിശക്കണമെങ്കിൽ ഇതും കൂടി ഞാൻ തന്നെ തിന്നും, അത് വേറെ കാര്യം. കൊള്ളൂല, ഭയങ്കര എണ്ണട കുത്തും. അത് എണ്ണട കുത്തും. ടേസ്റ്റ് ഉണ്ടായിട്ടല്ല, പക്ഷേ വിനു, I am extremely sorry. വിശന്നിട്ടാ. നമ്മ എന്തായാലും ഓർഡർ എടുത്ത് ഇപ്പൊ ഒന്നും വരാൻ പോണില്ല. അങ്ങനെ എൻ്റെ ഇത് അടിച്ചിരിക്കുകയാണ് സുഹൃത്തുക്കളെ. 20എങ്കിൽ 20 ബർഗർ ലോഞ്ചാണല്ലോ. ഓ, ഒരുപാട് ദൂരം പോകാനുണ്ട് കേട്ടോ. നമുക്കിപ്പോ കുറെ ദൂരം പോകാനുണ്ടല്ലോ, പെട്ടെന്നൊന്നും എത്തൂല. ബർഗർ ലോഞ്ച് എന്ന് പറയുമ്പോ ടു ലോങ് ആണ്. ഓ, മെഡിക്കൽ മിറാക്കിൾ. ഓർഡർ റെഡിയായി. ഓർഡർ 380. ഓക്കെ, 4. മാട്ടുപ്പെട്ടി കോയിലിലെ മാമ വെച്ച മനസ്സ് വെച്ച ജല്ലിക്കെട്ടി ജയ് വിളിക്കില്ലേ. അങ്ങനെ നമ്മൾ ആ ഓർഡർ സക്സസ്ഫുൾ ആയിട്ട് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി അടുത്ത ഓർഡർ എടുക്കാനായിട്ട് നമ്മൾ പോവാം. ഇല്ല, അടുത്ത ഓർഡറിന് വന്നിട്ടാണ് എന്ന് വരാനാണ്. Let us wait. വിഹാറിൽ നിന്ന് മെഡിക്കൽ കോളേജിലേക്ക് ഒരു ഓർഡർ കിട്ടിയിട്ടുണ്ട്, അത് കൊടുക്കാൻ വേണ്ടി പോവേണ്ട. വസന്ത വിഹാറിൽ നിന്ന് ഓർഡർ കിട്ടി ഇവിടെ എത്തേക്കാം. നമ്മുടെ ചാലാക്ക മെഡിക്കൽ കോളേജിലേക്കാണ്. അവിടെ ഓർഡർ delivery ചെയ്തിട്ടുണ്ട്. അപ്പോൾ ചാലാക്ക മെഡിക്കൽ കോളേജിൽ നിന്ന് സാധനം കൊടുത്തു വേണ്ട, നമ്മ തിരിച്ചു പോവുകയാണ് പറവൂർക്ക്. ഓർഡർ കിട്ടാൻ നോക്കട്ടെ, കുറച്ച് നേരം കൂടെയൊക്കെ നിന്നിട്ട് പോവാം. അങ്ങനെ ചാലാക്കല delivery കഴിഞ്ഞ് പോകണ ഞാൻ ജസ്റ്റ് മാഞ്ഞാലിപ്പാലത്ത് മൂന്ന് സ്റ്റോപ്പ് ചെയ്തേക്കേണ്ട കണ്ട. ആ ഇവിടെ നിന്ന് പുഴയിലോട്ട് നോക്കുമ്പോൾ കാണുന്നൊരു വ്യൂ ഉണ്ട്. കണ്ടാ എന്ത് കണ്ടാണ് മൊത്തം ഇരുട്ടാണല്ലേ. ഹലോ ഹലോ, ആ ആ ഓക്കെ. ഇവിടെ നല്ല വ്യൂ കണ്ടെന്ന് നിങ്ങൾക്ക് കാണാൻ പറ്റില്ല. ഞാൻ എന്ത് ചെയ്യാനാണ്, മഴക്കാരുണ്ടെന്ന് തോന്നുന്നു. മഴക്കാറില്ലാത്തൊരു ദിവസം ഇതിൽ പോകുമ്പോൾ ഞാൻ രസം കാണിച്ചു തരാം. സംഭവം രസമുണ്ട് ഇവിടെ. പിന്നെ വന്നത് അവിടെ ചേട്ടന്മാരൊക്കെ അവിടെ ചൂണ്ടിടുന്നുണ്ട്. അവിടെ ആ അതെ, അവിടെ ചേട്ടന്മാരൊക്കെ ഇത് ചൂണ്ടിടുന്നുണ്ട്. അങ്ങനെ രസമാണ് രസമാണ്. രാത്രിയൊക്കെ വന്ന് ചൂണ്ടയൊക്കെ ഇട്ടിരിക്കാനൊക്കെ പറ്റിയ സ്ഥലമാണ് പാലങ്ങൾ. ഇവിടെ നമ്മുടെ മൂത്തോന്ത പാലം ഇവിടെയൊക്കെ വന്നുകൊണ്ട് ആൾക്കാരൊക്കെ ചൂണ്ടിടാറൊക്കെ ഉണ്ട്. രസമല്ലേ? അങ്ങനെ ഇന്നത്തെ ഒരേ ഓർഡറുകൾ ഇങ്ങനെ തീർത്തുകൊണ്ടിരിക്കുന്ന തിരക്കിൽ രാത്രി മണി ഇപ്പോൾ 9 ആയിട്ടുണ്ട്. 11 മണി വരെ നിൽക്കണമെന്നും പറഞ്ഞുകൊണ്ടാണ് ഞാൻ വന്നത്. പക്ഷേ 11 മണി വരെ നിൽക്കുമെന്ന് എനിക്ക് തോന്നണില്ല. മടിയായി തുടങ്ങി, ഉറക്കമൊക്കെ വന്നു തുടങ്ങുന്നുണ്ട്. വിശക്കണില്ല, വിശപ്പ് പോയി എങ്കിലും ഉറക്കമൊക്കെ വന്നു തുടങ്ങി. ഒരു മടിയൊക്കെ വന്നി. ഇപ്പം ഏതോ ഒരു കാട്ടുവഴി കൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അതെന്തെങ്കിലും ആവട്ടെ, നമുക്ക് ഈ ഓർഡർ delivery ചെയ്തിട്ട് തിരിച്ച് പറവൂര് പോയി നിൽക്കാം. ഒരു 10 മിനിറ്റ് നോക്കാം, അടുത്ത ഓർഡർ വരാന്നുണ്ടെങ്കിൽ അതും കൂടി എടുക്കാം, ഇല്ലെങ്കിൽ വീട്ടിൽ പോവാം. മടിയാവണം മടിയാവണമെന്ന് ഞാൻ പറഞ്ഞേ ഉള്ളൂ. ആ മടിയുടെ ആക്കം കൂട്ടനാണ് ഞാൻ മഴയെ തുടങ്ങിയിട്ടുണ്ട്. ഇന്ന് ഞാൻ പണി നിർത്തി പോവും. എങ്ങനെ ഉറക്കം കൊണ്ട് മടിഞ്ഞേക്കണം. അതിനിടയ്ക്ക് മഴയും കൂടെ വന്നു കഴിഞ്ഞാൽ പിന്നെ ആര് പണിയെടുക്കാനാണ്? ഞാൻ പണിയെടുക്കൂല, എനിക്ക് മടിയാണ്. പറഞ്ഞു തീർന്നില്ല സുഹൃത്തുക്കളെ, മഴ ആഗതനായി കഴിഞ്ഞു. അയ്യോ, ഞാനെന്നിങ്ങനെ ഇരിക്കണം. ആ വെള്ളം കേട്ടാ. മഴ വന്ന സ്ഥിതിക്ക് നമുക്കിനി ഇവിടെ പണിയൊന്നുമില്ല, നമുക്കിനി വീട്ടിൽ പോവാം. അപ്പൊ ഇന്നത്തെ ഏണിങ്സ് ഞാൻ കാണിച്ചു തരാം നിങ്ങളാ. അതായത് 451 രൂപയാണ് എൻ്റെ ഇന്നത്തെ ഏണിങ്സ്. അതെന്ന് പറയുമ്പോൾ ഏകദേശം ഒരു 2 ലിറ്റർ പെട്രോൾ അടുത്ത് കത്തിയിട്ടുണ്ട്. പെട്രോളിൻ്റെ വില വെച്ചാൽ 2 ലിറ്റർ കൂട്ടാന്നുണ്ടെങ്കിൽ തന്നെ 210 രൂപയായി. 210 രൂപയുടെ പെട്രോൾ അടിച്ചിട്ട് 450 രൂപ കിട്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ അത്ര സുഖമുള്ള പരിപാടിയല്ല. അല്ല, ഞാൻ കുറ്റം പറയണ്ട, കാരണം ഞാനിപ്പോൾ ജസ്റ്റ് delivery ചെയ്ത് കിട്ടിയ ഇത് മാത്രമേ ഉള്ളൂ. എക്സ്ട്രാ ഇൻസെൻറ്റീവ് കാര്യങ്ങളൊന്നും ഞാൻ ചെയ്യാൻ നോക്കിയിട്ടില്ല. ഇൻസെൻറ്റീവ് കാര്യങ്ങളൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഈ പറഞ്ഞ പോലെ തിരക്കടില്ലാത്തൊരു എമൗണ്ട് ഉണ്ടാവുമായിരിക്കും. നമുക്കിപ്പോൾ തൽക്കാലം ഈ വീഡിയോ ഇവിടെ വെച്ച് നിർത്താം. എന്നിട്ട് അടുത്ത മറ്റേ വീഡിയോ ആയിട്ട് വരും. അത് കഴിഞ്ഞതിന് ശേഷം രണ്ടാമത് swiggyയുടെ വീഡിയോ ആയിട്ട് വരാം. swiggy രാവിലെ 11 തൊട്ട് രാത്രി 11 മണി വരെ കണ്ടിന്യൂസ് ആയിട്ട് ഓടണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇൻസെൻറ്റീവ് കാര്യങ്ങളൊക്കെ ആയിട്ട് എത്ര കിട്ടും, പിന്നെ എൻ്റെ ഈ വണ്ടിയിൽ ഒരു 1 ലിറ്റർ പെട്രോളിന് എത്ര ഓർഡർ എടുത്ത് എത്ര രൂപ കിട്ടും, ഇതൊക്കെ നമുക്കറിയാൻ പറ്റും. ഇതൊക്കെ ഞാൻ ചെക്ക് ചെയ്യും. അപ്പോൾ ആ വീഡിയോ ഒക്കെ അടുത്ത് തന്നെ വരുന്നതാണ്. നിങ്ങളപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്ക്. ഈ വീഡിയോ ഒക്കെ കാണണമെന്നുണ്ടെങ്കിൽ അല്ല, അല്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തേക്ക്, പ്ലീസ് പ്ലീസ് പ്ലീസ്.
കഷ്ടപ്പെട്ട് വീഡിയോ എടുക്കണല്ലേ, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്ക്. അപ്പോൾ വീഡിയോ ഇത്രയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെടുന്ന ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ബൈ.